അമ്പലത്തിൽ അശോകൻ എന്ന കഥാപാത്രത്തെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരു പത്രപരസ്യം, മാധ്യമങ്ങളിലൊരു പരസ്യം കൊടുത്തിരുന്നു. ധാരാളം കുട്ടികളുടെ ഫോട്ടോയും കത്തുകളും വന്ന് അപ്പോൾ ഒരു interview പോലെ വെച്ചു. ഇവിടെ ഞങ്ങൾ ആദ്യം നികുഞ്ചത്തിലായിരുന്നു, അവിടെ വെച്ചൊരു interview. ഒരു എത്ര കുട്ടികളാണ്, എനിക്ക് തോന്നുന്നു 10-500 ഈ പ്രായത്തിലുള്ള കുട്ടികൾ വന്നു. എല്ലാ അഭിനയ മോഹം വന്നതാണ്. പക്ഷേ ഒരു ലാസ്റ്റ് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വന്നപ്പം ഒരു 8-10 പേര് വന്നതിൽ ഞങ്ങൾക്ക് അന്നേ അപ്പോഴേ ഇമ്പ്രസീവ് ആയത് അശോകനിൽ തന്നെയായിരുന്നു. അതിന് വേറൊരു പയ്യനും കൊണ്ടാണ്.
വേറൊരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു.
അതിന് ശേഷം വീണ്ടും കാണണമെന്ന് പറഞ്ഞു, ഒന്നുകൂടെ കാണണം. അപ്പം അശോകൻ പിന്നീട് എന്നോട് പറഞ്ഞു, എനിക്ക് ചങ്കടിക്കുകയായിരുന്നു, ഓ ഞാൻ പോയി, ഞാൻ ആകപ്പാടെ ഇങ്ങനെ നരന്ത് പോലെ ഇരിക്കുക, എന്നെ ഇനി എടുക്കുകയല്ലായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിൽ പപ്പൻ തീരുമാനിച്ചു അശോകൻ തന്നെയാണ് ശരിക്കും എൻ്റെ കഥാപാത്രമെന്ന് പപ്പൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു.
മനോഹരമായ കണ്ണുകളോടുകൂടി പെരുവഴി അമ്പലത്തിലേക്ക് കടന്നു വന്ന, പിന്നീട് കേരളക്കരയുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറിയ അശോകൻ നമ്മുടെ ഇടയിലേക്ക് വരുന്നു. അശോകനെ സ്വാഗതം ചെയ്യുന്നു. ശരിയാണ്, പപ്പേട്ടൻ കണ്ടെടുത്ത കണ്ണുകൾ ഓണാട്ടുകരക്കാരനാണല്ലോ.
അതെ,
അപ്പോൾ പപ്പേട്ടനും അതുപോലെ തന്നെ നടി ശ്രീലത, അങ്ങനെ കുറേ ആളുകൾ അവിടെ നിന്നും വന്നിട്ടുണ്ട്. എന്താണ് പപ്പേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം?
പപ്പേട്ടനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ടാവുള്ളൂ സിനിമയിൽ ഇത്ര കാലമായിട്ട്. അല്ല, ഈ സിനിമയിൽ സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ സ്വപ്നമായിരുന്നു വളരെ കുട്ടിക്കാലം മുതൽ. അപ്പോൾ അങ്ങനെ അത് അഭിനയം എന്നുള്ളൊരു സംഭവം എൻ്റെ മനസ്സിൽ കൂടെ പോലും കടന്നു പോയിട്ടേ ഇല്ല. പാട്ടുകാരനാകണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി വളരെ ചെറുപ്പം പോലെ അങ്ങനെ ഒരു മോഹം കൊണ്ട് അതിമോഹമായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് സിനിമയിൽ Peruvazhiyambalam എന്നൊരു സിനിമ, നോവൽ, പത്മരാജൻ്റെ Peruvazhiyambalam നോവൽ ചലച്ചിത്രമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ അഭിനയിക്കാൻ, നായകനായി അഭിനയിക്കാൻ ഇത്ര വയസ്സ് പറഞ്ഞിട്ട് 15-നും അങ്ങനെയൊക്കെ ഒരു ഏജ് പറഞ്ഞിട്ട് ആവശ്യമുണ്ട് പരസ്യം കണ്ടു. അന്നത്തെ ഒരു സിനിമാ മാസികയുണ്ട്, ചിത്രരമ്യ സിനിമാ മാസിക മറ്റോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കണ്ടിട്ട് ഞാനിതൊക്കെ അങ്ങനെ നോക്കി. അപ്പോൾ സിനിമകളെക്കുറിച്ചുള്ള എല്ലാ ന്യൂസുകളും പക്ഷേ എനിക്കറിയാം. മദ്രാസിൽ നടക്കുന്ന സിനിമകൾ ഏത് ആരൊക്കെ ഡയറക്റ്റ് ചെയ്യുന്നു, ആരെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതാണ് എൻ്റെ ജോലി, അത് തന്നെയാണ്. അഭിനയിക്കാൻ താല്പര്യമൊന്നുമില്ലെന്ന് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ എൻ്റെ ബ്രദർ ഈ പരസ്യം നോക്കിയിട്ട് പറഞ്ഞു, എടാ നീ ഈ പരസ്യം ഇതൊന്നും നീ നയിച്ചു നോക്ക്, അത് നമ്മൾ പത്മരാജൻ ചേട്ടൻ്റെ മുതുകുളത്തെ എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, വേറെ പണിയൊന്നുമില്ല, ചുമ്മാ അത് എന്തിനാ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ അതൊക്കെ നല്ല ഒന്നാന്തരം സുന്ദരന്മാരെ പിള്ളേരെ ആവശ്യമുള്ള, നമുക്ക് നേരത്തെ യാതൊരു കാര്യമില്ല, നാണക്കേടായിരിക്കും. അപ്പം നീ ചുമ്മാ ആയിരിക്കും, ചുമ്മാ നമുക്കൊന്നൊരു കളിയാക്കാൻ വേണ്ടി നയിക്കുക എന്ന് ബ്രദറ് അത് പരസ്യമൊക്കെ എഴുതി എൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചങ്ങ് അയച്ചു. അത് ചേട്ടൻ്റെ അഡ്രസ്സിൽ അയച്ചെന്ന് തോന്നുന്നു, അല്ലേ, കോട്ടയത്ത് എല്ലാം തോന്നുന്നു.
അതെ അതെ അതെ
പക്ഷേ ഒരു ഒരാഴ്ച ആയില്ല, അതിൻ്റെ റിപ്ലൈ വരികയായത്. ചേട്ടനല്ലേ അയച്ചത്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ കത്തും ഫോട്ടോയും കിട്ടി, നേരിൽ കാണാൻ താല്പര്യപ്പെടുന്നു. അതൊരു ഡേറ്റ് പറഞ്ഞ ഇന്ന ദിവസം, ഒരു ജൂണാണ് interview വെച്ചെന്ന് തോന്നുന്നു.
അതെ.
തിരുവനന്തപുരം ഹോട്ടൽ നെവുഞ്ചത്തിൽ, ഇത്രാം തീയതി വന്ന് കാണണം എന്ന് അഭ്യർത്ഥിച്ചൊക്കെ പറഞ്ഞ കത്ത്. അപ്പോൾ എനിക്ക് ഈ കത്ത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അപ്പം ഞാൻ ആലോചിച്ചു, പത്മരാജൻ എന്ന് പറഞ്ഞൊരു മലയാളത്തിലെ വലിയ റൈറ്റർ, നിർമ്മാതാവ് പ്രശസ്ത പറഞ്ഞ ജോസ് പ്രകാശിൻ്റെ അനിയൻ. അപ്പം എനിക്കത് ഭയങ്കര ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള നാട്ടിലൊക്കെ ഇങ്ങനെ കൊണ്ട് കാണിക്കുക ചെയ്തത്. പത്മരാജൻ ചേട്ടൻ നാട്ടുകാരനും ഒക്കെ ആണെങ്കിൽ പോലും ബന്ധുവൊക്കെ ആണെങ്കിലും അപ്പോൾ അങ്ങനെ ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ റേഡിയോ കൂടി ഇങ്ങനെ പത്മരാജയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാറുണ്ട്. അന്ന് ഈ വാർത്തകൾ കമ്പോള നിലവാരമൊക്കെ അദ്ദേഹം വായിക്കുമായിരുന്നു.
നമ്മളതിൽ വരാം.
അപ്പോൾ ഈ ശബ്ദം നമ്മളിങ്ങനെ കേട്ട് ഭയങ്കരമായിട്ട് കൊതിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ പരിചയമൊന്നും എനിക്കില്ല. അങ്ങനെ അപ്പോഴാണ് ഈ കത്ത് കിട്ടുന്നത്. അപ്പം ഈ മറുപടി കിട്ടുന്നു. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷം കൊണ്ട് ഭയങ്കര തുള്ളിച്ചാടി. പിന്നെ interview ദിവസം എങ്ങനെ രണ്ട് കൽപ്പിച്ചങ്ങ് പോവുകയത്. അപ്പോൾ എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു കൂടെ. അവിടെ ചെന്നപ്പം ഈ ഹോട്ടൽ നെവുഞ്ചത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ബോധം കിട്ടാൻ വീണു. അവിടെ ഒരു 100-500 കുട്ടികളെ കൂടി ഇരിപ്പുണ്ട്. അതല്ല സുന്ദരം പിള്ളേരായിരുന്നു. എനിക്കപ്പോഴേ ഇവിടുന്ന് സ്ഥലം വിട്ടാൽ എന്താണെന്ന് തോന്നി, ഇത് ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ബ്രദറിനോട് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് പോകാം, കുഴപ്പമാണ്, അത് നടക്കത്തില്ല കാര്യങ്ങൾ, അതായത് ഇവരൊക്കെ ഇരിക്കുന്നത് നോക്കി. അത് ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ചുമ്മാ ഇരിക്കുക, നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന്. പക്ഷെ അന്ന് ഏറ്റവും അവസാനമാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത്, എനിക്ക് ഓർമ്മയുണ്ട് ഏറ്റവും. അപ്പോൾ ഇതിനിടയ്ക്ക് ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ, ഇപ്പോൾ പത്മനാഭൻ ചേട്ടനൊക്കെ താഴെ റൂമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞങ്ങളിങ്ങനെ മേളിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു കാറ് വന്നു, ഒരു ഫിയറ്റ് വന്നപ്പോൾ പത്മനാഭൻ ചേട്ടനുണ്ടെന്ന് തോന്നുന്നു. വന്നിട്ട് അവർ അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതാ ഡയറക്ടറാണ് പത്മനാഭ സാറാണ് എന്നൊക്കെ പിള്ളേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ഓരോരുത്തരെ ഇങ്ങനെ interview വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം എന്നെ വിളിച്ചു, ഏറ്റവും ലാസ്റ്റാണ് വിളിക്കുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവിനപ്പോൾ ചേട്ടനുണ്ട്, പത്മനാഭ ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ കൃഷ്ണൻകുട്ടി നായർ ചേട്ടൻ മരിച്ചുപോയ അദ്ദേഹമുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യം എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എന്താ ഇപ്പം എന്നോടിപ്പോൾ ചോദിച്ച പോലെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലുള്ള എൻ്റെ ഒരു വളരെ ഒരു അടങ്ങാത്തൊരു ആഗ്രഹമാണ്. അപ്പോൾ പാട്ടുകാരനാകാൻ വേണ്ടിയാണ് സിനിമയിൽ വരാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു പരസ്യം കണ്ടപ്പോൾ അങ്ങ് അയച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹൈറ്റൊക്കെ നോക്കി, ഷർട്ടൊന്നും അഴിക്കാൻ പറഞ്ഞു. ഷർട്ട് അഴിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ സകല ജീവനും പോയി.
അപ്പോൾ എൻ്റെ മനസ്സിൽ സിനിമ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ ഷർട്ട് അഴിച്ചാൽ ഒരു വാക്ക് കൊള്ളില്ല എന്ന് മനസ്സിലായി.
ഫുൾ ഷർട്ട് ഇടുക എന്നുള്ള.
അപ്പം ഞാൻ വളരെ മടിച്ച് ഷർട്ട് ഞാൻ അഴിച്ചു. അഴിച്ചപ്പോൾ അത് കുഴപ്പമില്ല, അത് നാണിക്കൊന്നും വേണ്ട, അഴിക്കുക എന്ന് പറഞ്ഞു. ചേട്ടനാ രാജേട്ടനാ പറഞ്ഞത്. അവളങ്ങ് അഴിച്ചു, ഷർട്ട് അഴിച്ചു. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ എന്തൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വരണ്ട് പേടിച്ച് നിൽക്കുക അവിടെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു ശരി ആ അപ്പോൾ ഈ സിനിമയിലൊക്കെ ഈ കോളേജൊക്കെ പഠിക്കുകയല്ലേ, അപ്പോൾ ക്ലാസ്സൊക്കെ പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, ക്ലാസ് പോയാലും വേണ്ടിയില്ല, സിനിമയിലൊക്കെ വെച്ചാൽ മതി എന്നായി. അപ്പോഴും അവസാനം പറഞ്ഞു, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യും, വൈകുന്നേരം ഹോട്ടൽ പാരമൗണ്ടിൽ ഒന്ന് തന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. പാരമൗണ്ട് അല്ലേ,
പാരമൗണ്ടിലാണ് കാണുന്നത്.
പാരമൗണ്ടിൽ വന്ന് വൈകിട്ട് കാണണം. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. ഞാൻ ബ്രദറിനോടൊക്കെ ചെന്ന് പറഞ്ഞു, അങ്ങനെ പാരമൗണ്ടിൽ വൈകിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു പ്രതീക്ഷ ഇവിടെ കിടക്കുന്നതായിട്ട് ഞങ്ങൾക്കിങ്ങനെ തോന്നി. അങ്ങനെ വൈകിട്ട് പാരമൗണ്ടിൽ പോയി. പാരമൗണ്ടിൽ ചെന്നപ്പോഴും ഇവരെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ അപ്പോഴെന്നോട് പറഞ്ഞു, രാജേട്ടൻ പറഞ്ഞു, കൃഷ്ണൻകുട്ടി നായരോട് ചേട്ടനോട് പറഞ്ഞു, അങ്ങനെ ആശാനെ നിങ്ങളുടെ ആ ഡ്രാമയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ട് ഒന്ന് പറയിപ്പിച്ച് നോക്കാം എന്നോട്. അപ്പം ഞാൻ തീർത്തെഴുതി ഒരിക്കലും കിട്ടില്ലെന്ന്. കാരണം ഞാൻ ആ ഡയലോഗ് പറഞ്ഞെങ്കിൽ സിനിമ വരത്തില്ല, ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ പുള്ളിക്കാരൻ കുറേ അങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ട് അതൊക്കെ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഭഗവാനെ കിട്ടല്ലേ, ഈ ഡയലോഗ് ഒന്നും കിട്ടല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ പ്രാർത്ഥന ഇപ്പോൾ കേട്ട പോലായി. എന്നാൽ പിന്നെ സാരമില്ല. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു കുഴപ്പമില്ല, ഇത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ സംഭവം ഉണ്ട്, എന്നെ അത് തഴഞ്ഞു, അതറിയില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടിപ്പോൾ എന്നോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു, ഈ സ്പോർട്സിലൊക്കെ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു താല്പര്യമുണ്ട്. പങ്കെടുക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. എന്താ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ എനിക്ക് അന്നൊരു പനിയൊക്കെ വന്നൊരു ജോയിൻറ്റ് പെയിനൊക്കെ പണ്ടുണ്ടായതുകൊണ്ട് ഞാൻ ആ കുറച്ച് നാളത്തേക്കൊന്നും അങ്ങനെ ഓട്ടം ചാട്ടങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരുടെയും മുഖം മാറുന്നതായിട്ട് എനിക്ക് തോന്നി, എല്ലാവർക്കും നിരാശ. അപ്പം ഞാനീ പറഞ്ഞ പിന്നീട് അബദ്ധമായില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാം കേട്ട് പറഞ്ഞ ഒരു കാര്യം ചെയ്യൂ, ശരി തൽക്കാലം പൊയ്ക്കോ, ഞങ്ങൾ പിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പറഞ്ഞു വിട്ടു. അവസാനം ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. പിന്നെയും പ്രൊഡക്ഷൻ മാനേജർ പിള്ളയായിരുന്നു.
പിള്ള
പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ ഫോൺ ചെയ്തു. ഒരു അന്ന് ഈ STDയിൽ ട്രങ്കല്ലേ, ട്രങ്ക് ബുക്ക് ചെയ്ത് കോൾ വന്നിങ്ങനെ ഞാൻ പത്മനാഭ സാർ പറഞ്ഞിട്ട് വിളിക്കുകയാണ്, പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ്, അത്യാവശ്യമായി ട്രിവാൻഡ്രം അന്ന് അമൃത ഹോട്ടലിൽ വന്ന് കാണണമെന്ന് പറഞ്ഞു അല്ലേ.
അമൃതയിലായിരുന്നു.
അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും പ്രതീക്ഷയായി സന്തോഷമുണ്ട് തുള്ളിച്ചാടി. അപ്പോൾ ഞാനിങ്ങനെ ബ്രദറുമായിട്ട് ഇവിടെ വന്നു അമൃത ഹോട്ടൽ ട്രിവാൻഡ്രത്ത് വന്നിട്ട്. അപ്പം പത്മനാഭ ചേട്ടനും കരേശൻ ചേട്ടനും ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഏതായാലും ഞങ്ങൾ പിന്നെ തന്നെ ഇതിനകത്ത് ഫിക്സ് ചെയ്തിരിക്കുകയാണ് പടത്തിൽ. അപ്പോൾ ക്ലാസ്സൊക്കെ ചിലപ്പോൾ ഒരു മാസമോ അതിൽ കൂടുതൽ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ സത്യത്തിൽ സെക്കൻഡ് ഗ്രൂപ്പാണ് പ്രീ ഡിഗ്രി. അപ്പോൾ പ്രാക്ടിക്കലൊക്കെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പ്രാക്ടിക്കൽ പോലും വേണ്ടിയില്ല.
അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് അറിയിക്കാം, ഡേറ്റ് അറിയിക്കാം എന്ന് പറഞ്ഞു പോയി. പിന്നെ ഷൂട്ടിംഗ് ഡേറ്റ് അറിയിച്ച് ഞങ്ങൾ വരിക ചെയ്തത്.
ആദ്യ ഷോട്ട് എടുക്കുന്ന സമയത്തുള്ള
ആ ആ അത് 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 ഭയങ്കര ഇപ്പോഴും ആലോചിക്കുമ്പം വലിയൊരു സംഭവം.
ഒരു എക്സ്പീരിയൻസ്
കാരണം ആദ്യ ഷോട്ട് എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ ഭരത് ഗോപിച്ചേട്ടനുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ചായക്കടക്കാരനായിട്ടുള്ള ക്യാരക്ടറാണ് ഗോപിച്ചേട്ടൻ്റെ, വിശ്വംഭരൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. എന്നെ ഒളിച്ച് നാട് വിട്ടിട്ട് ഒളിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് താമസിപ്പിക്കുന്ന അങ്ങനെ വരുന്നതാണ് സംഭവം. ഈ ഷോട്ട് പുള്ളിക്കാരൻ്റെ ചായക്കടയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് വരുന്നൊരു ഷോട്ടാണ്. അപ്പോൾ അതൊരു നെയ്യാർ ഡാമിലൊരു ഒരു ഒരു അവിടെ ഒരു ചെറിയൊരു കടയും അതിൻ്റെ കൂടെ ഒരു വീടൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ആ പുള്ളിയുടെ അതാണ് ഗോപിച്ചേട്ടൻ്റെ ചായക്കടയായിട്ട് ഉപയോഗിച്ചത്. ഒരു സന്ധ്യക്കാണ് ഷോട്ടിൽ എനിക്ക് ഓർമ്മയുണ്ടത്. ഗോപിച്ചേട്ടൻ മുമ്പേ എടുക്കും, ഞാൻ പുറകെ നടക്കുന്നു, നടന്ന് കടയിലൊക്കെ കയറുന്നു. അപ്പോൾ കയറുമ്പോൾ പിന്നെ അവിടെ കട്ടാണ്, ക്യാമറ പുറകെ വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ പോയി എൻ്റെ അടുത്ത് ആദ്യം, അപ്പോൾ അത് ഡയലോഗൊന്നുമില്ല, ജസ്റ്റ് കൂടെ നടന്നാൽ മതി. അപ്പോൾ പുറകെ ഇരുന്ന് കട്ട് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും ഇങ്ങനെ. അപ്പോൾ എനിക്കിത് കട്ടെന്ന് എനിക്കറിയില്ല, പേടിച്ച് അങ്ങനെ നോക്കും. കട്ട് എന്ന് പറയുമ്പോൾ ഞാൻ നോക്കും. അപ്പം നമ്മുടെ ധാരണ കട്ടെന്ന് പറഞ്ഞാൽ ഇത് കൊള്ളില്ല, എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ്. ആക്ഷൻ എന്നോ എനിക്കറിയില്ല അത്. ഞാൻ അപ്പം രണ്ട് പ്രാവശ്യം ചേട്ടൻ പറഞ്ഞു, നീ അങ്ങനെ നോക്കരുത്, കട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ പറയുന്നതാണ്, ആ ഷോട്ടിൻ്റെ എൻഡ് അങ്ങനെയാണ്, കട്ടെന്ന് പറയും, ഒന്ന് അതേ ആക്ഷനിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പിന്നീട് എനിക്ക് ഓക്കെ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷോട്ട് അതാണ്. അപ്പോൾ എനിക്ക് ആദ്യ ഷോട്ടൊക്കെ എനിക്ക് അങ്ങനെ ഒരു പരിഭ്രമോ കാര്യങ്ങളോ ഉണ്ടായില്ല സത്യത്തിൽ. കാര്യം ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ വിവരമില്ല, പിന്നെ കൂടെ നടക്കുക എന്നുള്ളതല്ല, ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
അറിവുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
എന്നെ
ഒരിടത്തൊരു ഫയൽമാൻ്റെ അവിടെ എത്തുമ്പോഴേക്കും എങ്ങനെയാണ് അപ്പോഴേക്കും പപ്പേട്ടനുമായിട്ടുള്ള ബന്ധം?
ആ അത് അല്ല, അതും ഈ അല്ല ആ സിനിമയിൽ വരാമെന്നുള്ള കാര്യം കൂടെ പറയാം. ആ സിനിമയിൽ ഒരിടത്തൊരു ഫയൽവാല അഭിനയിക്കുന്ന സമയത്തും എനിക്കതിനകത്ത് വേറെ വേഷമായിരുന്നു സത്യത്തിൽ. അന്ന് ഞാൻ ചെയ്യേണ്ടിയിരുന്ന റോള് മറ്റാരെയും ഒന്ന് ഓൾറെഡി ഫിക്സ് ചെയ്തിരുന്നു, ഒരു പുതിയൊരു പയ്യനായിരുന്നു ഉദ്ദേശം. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ഹരിപ്പാട് നിന്ന് ഞാൻ ചേപ്പാട് നിന്ന് ഇവിടെ കോട്ടയത്ത് വന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് കുമരകത്തേക്ക് പോകാനിരുന്നത്.
കോമരാത്ത്
അപ്പം ഷൂട്ടിംഗ് ഓൾറെഡി അന്ന് സ്റ്റാർട്ട് ചെയ്യാൻ മറ്റോ ചെയ്തിരുന്നു അല്ലേ കുമരകത്ത്.
അതെ, കോമരാത്ത്
അപ്പം ഞാൻ അവിടെ വന്ന് ചേട്ടൻ്റെ കടയിൽ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ നമുക്ക് വൈകിട്ട് അങ്ങോട്ട് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അത് ഇതിനകത്ത് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, പപ്പൻ ആകപ്പാടെ ഡള്ളായിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അതിനകത്ത് ഒരു സെക്കൻഡ് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പയ്യൻ അവൻ ഇതുവരെ വന്നിട്ടില്ല എന്ന് എന്നോട് പറയുക. അപ്പോൾ ഇത് കാഷ്വലായിട്ട് പറഞ്ഞാണ്, ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിങ് ഇന്ന് നാളെയൊക്കെ നടക്കുമെന്ന് സംശയമാണ്, നമുക്കേതായാലും പോകാം, അപ്പം എന്നെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ നമ്മൾ ഒരുമിച്ച് പോകാൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ വൈകുന്നേരം കുമരകത്തങ്ങ് പോയി. അപ്പോൾ എന്നെ വിളിക്കുന്നത് ഈ സെക്കൻഡ് ഹീറോ ആയിട്ട് വെച്ചിരിക്കുന്ന പയ്യൻ്റെ അസിസ്റ്റൻ്റ് ഒരു ക്യാരക്ടറുണ്ട്. ഈ തവളപിടുത്തമാണ് ഞങ്ങളുടെ ക്യാരക്ടേഴ്സിൻ്റെ ഒരു സംഭവം. ഈ ഒറ്റാലും ഒക്കെ ഇട്ട് പഴയ പെട്രോമാക്സ് തവള പിടിക്കുക. അപ്പോൾ ആ അയാളുടെ അസിസ്റ്റൻ്റാണ്, അയാളെ സഹായിക്കുന്നവനാണ് ഞാൻ. അത് ഫിക്സ് ചെയ്ത് പോയി. അവിടെ ചെന്ന് അന്ന് രാത്രിയിൽ എന്നെ വിളിച്ച് ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് എന്നെ പത്മരാജേട്ടൻ വിളിച്ച് പറയുകയാണ്, അപ്പോൾ വേറെ ഇതിനകത്ത് ഒരു സംഭവമുണ്ട്, അപ്പം ഞാനിപ്പോൾ ഇന്നൊരു ക്യാരക്ടർ പുതിയൊരാളിനെ ഇടാൻ ഉദ്ദേശിച്ചത്, അപ്പോൾ അവനത് വന്നില്ല, തൽക്കാലം ഒരു കാര്യം ചെയ്യും, അപ്പം നീ ആ റോള് ചെയ്യണം എന്നെ പറയുകയാണ്. നല്ല ക്യാരക്ടറാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഭയങ്കര സന്തോഷമായി, നമ്മൾ പ്രതീക്ഷിക്കാത്ത റോള് കിട്ടുകയല്ലേ.
കഥയൊക്കെ രൂപം കൊള്ളുമ്പോഴും അതുപോലെ തിരക്കഥയായി വരുമ്പോഴും ഒക്കെ ചേച്ചിയായിട്ട് സംസാരിക്കാറും
ഉവ്വ്. തിരക്കഥ എഴുതി കഴിഞ്ഞാൽ ഞാൻ വായിക്കാറുണ്ട്. വായിച്ചിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് പലപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല, നിങ്ങൾക്കൊരു വിവരവും ഇല്ല എന്ന് പറയും. അപ്പം ഞാൻ പറയും അതൊന്നും ശരിയല്ല, ശരിയാവില്ല, നിങ്ങൾ മാത്രമേ സിനിമ കാണാൻ വരുള്ളൂ, ഞാൻ മറ്റുള്ളവരാരും കാണില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചാൽ. അങ്ങനെ അത് ആ കാര്യം പറഞ്ഞ് ഞങ്ങൾ വഴക്കിടുമായിരുന്നു.
അതെ, അങ്ങനെ അഭിപ്രായത്തിനനുസരിച്ച് ചിലതെങ്കിലും മാറ്റാറുണ്ടോ?
എൻ്റെ ഉവ്വ്, നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം മാറ്റം വരുത്തും, അല്ലെങ്കിലൊന്നും മൈൻഡ് ചെയ്യേയില്ല, പറഞ്ഞ അതുപോലെ അങ്ങ് വിടും.